ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് അനുമോളെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ പോന്നിട്ടുണ്ടാന്ന് പറഞ്ഞില്ലേ. അപ്പം അവൾ 2 ദിവസം അവിടെ നിന്നു കേട്ടോ. തിങ്കളും ചൊവ്വയും നിന്നു. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ പോയി കൊണ്ടുവന്നത് കേട്ടോ അവളെ. വയ്യാത്തതുകൊണ്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ അവൾ ചൊവ്വാഴ്ചയാണ് അവളെ പോയി കൊണ്ടുവന്നത്. തിങ്കളാഴ്ച അവിടെ നിന്നു. തിങ്കളാഴ്ച കൊണ്ടുവരണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ സ്കൂളിലേക്ക് എന്തായാലും പറഞ്ഞയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ അവളെ പോയി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനും ഏട്ടനും കൂടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പൊന്നൂനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ ഞാനും ഏട്ടനും ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ വൈകുന്നേരമേ ഉള്ളൂ ചോറൊക്കെ വെക്കണുള്ളൂ. ഞാൻ രാവിലെ പൊന്നൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊന്നും ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അവന് സ്കൂളിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താ അങ്ങോട്ട് വീട്ടിലേക്ക് എന്തായാലും പോകണ്ട. അപ്പം അമ്മ പറഞ്ഞു അവിടുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. വീട്ടിലെ പണികളെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറും കറിയും വെക്കേണ്ട ആ ഒരു പരിപാടിയാണുള്ളത്. അതെന്തായാലും ഇനി വൈകുന്നേരത്തേക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ കണ്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാൻ ഞാൻ അങ്ങനെ പറയാറില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്താ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ മുന്നോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു റൂമിൽ കുറച്ചധികം തുണികളൊക്കെ കാണുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഉണങ്ങാനുള്ളതും ഒക്കെ കൊണ്ടുവന്നിടുന്നതാണ് കേട്ടോ. ഈ റൂം പറയുന്നത് നടുവിലത്തെ റൂമാണ് കേട്ടോ. 3 റൂമാണ് ഈ ഒരു വീടിനുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ഹോം ടൂറൊക്കെ എന്താ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം ഹോം ടൂറായിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ തുണികളൊക്കെ ഇങ്ങനെ നിൽക്കണത് ഉണങ്ങാതെ കിടക്കുന്ന തുണികളൊക്കെ പകുതിയൊന്നും ഉണങ്ങിയിട്ടുള്ള തുണികളൊക്കെ ഇവിടെ കൊണ്ടുവന്നിടും കേട്ടോ. ആ ഒരു റൂമിലായിട്ടാണ് ഇങ്ങനെ തുണികൾ കൊണ്ടുവന്നിടാറുള്ളൂ കേട്ടോ. ആ ഒരു റൂമിലായിട്ടാണ് ഇങ്ങനെ അഴ കെട്ടിയിരിക്കണത്. അത് വലിയൊരു സൗകര്യമാണ്. എന്താണെന്ന് വെച്ചാൽ തുണികളൊക്കെ ഒന്ന് പകുതിയിലേറെ ഉണങ്ങിയ തുണികൾ മാത്രമേ അവിടെ കൊണ്ടുവന്നിടുള്ളൂ. അപ്പോൾ പിന്നെ പുറത്തിടാനും സ്ഥലം ഉണ്ടാവുമല്ലോ. അതൊക്കെ കരുതിയിട്ട് എല്ലാ വീടിലും ഇതൊക്കെ തന്നെയാവുമല്ലോ. മഴക്കാലമൊക്കെ ആയ ഉള്ള അവസ്ഥകൾ ഇതൊക്കെ തന്നെയാവും. അപ്പോൾ ഏട്ടനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പൂച്ചക്കുട്ടന്മാർ തിണ്ടത്തിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല കാലാവസ്ഥയാണ്, വെയിലൊക്കെ ആയിട്ട്. അപ്പോൾ വീട്ടിലേക്ക് പോകൊണ്ട് തുണികളൊന്നും പുറത്തിടാനും ഒന്നിനും പറ്റില്ല.
അങ്ങനെ അങ്കലവാടിയുടെ അവിടെ പിന്നെ ഒരു അടയ്ക്കാപ്പഴം മരം ഉണ്ട്. അതിൽ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അടയ്ക്കാപ്പഴം. അപ്പോൾ അത് ഞാൻ മൂത്തണമെന്ന് നോക്കിയിട്ട് അതായിട്ടില്ല. അപ്പോൾ ഇതിൽ നിറയെ ചില സമയത്തൊക്കെ ഇങ്ങനെ നിറയെ കിളികളൊക്കെ വന്നിങ്ങനെ കൊത്തിക്കൊണ്ടുപോകണം ഇങ്ങനെ കാണാം കേട്ടോ ഇങ്ങോട്ട് വരുമ്പം. പിന്നെ റോസാ ചെടി ഇത് അങ്കലവാടിയുടെ മുന്നിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ അതിൽ നിറയെ ഇങ്ങനെ ഉണ്ടായിരിക്കും കേട്ടോ, നല്ല കളറുള്ള റോസാപ്പൂക്കൾ, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല മണമുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളിതാ ഇറങ്ങി എന്താ ഓട്ടോയിൽ കയറി, ഞാൻ മാസ്കൊക്കെ ഇട്ടു. പിന്നെ ഇതാ മണ്ണാർക്കാട് എത്തിട്ടോ. അപ്പോൾ മാസ്കും ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു കൊറോണ കാലം ഒക്കെ ഒന്ന് ഓർമ്മ വരികയാണ് കേട്ടോ. ആ ഒരു കൊറോണ കാലം ഒന്നും ഒരിക്കലും മറക്കില്ല എന്തായാലും. എന്താ പറയുക, അന്ന് പുറത്തൊന്നും ഇറങ്ങാനും പറ്റാത്ത ആ ഒരു സാഹചര്യം, ആ ഒരു അവസ്ഥയിലും നമ്മളൊക്കെ ജീവിച്ചു പോയിട്ടുണ്ട് എന്തായാലും. പിന്നെ ആര്യമ്പാവ് എത്തിയപ്പം എന്താ വീട്ടിലേക്ക് കുട്ടികൾ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ എന്തെങ്കിലും മിഠായിയോ എന്തെങ്കിലും വാങ്ങാനൊക്കെ അവിടെ നിർത്തിയിട്ടോ. അനുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇല്ലാതെ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനാവും. അപ്പോൾ ഞങ്ങൾ ഇത് ആര്യമ്പാവാണ് കേട്ടോ. വീട്ടിലെ ഏട്ടന്റെ ഓട്ടോ ഒക്കെ ഈ ഒരു ഇവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ് കേട്ടോ നിർത്താറുള്ളത്. ഏട്ടനെ അവിടെ നോക്കി കണ്ടില്ല, ഏട്ടൻ ഓട്ടം പോയിട്ടുണ്ട് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഈ ഒരു വഴിയാണ് കേട്ടോ അധികവും വീട്ടിലേക്ക് പോവാറുള്ളത്. ആദ്യം കാണിക്കണ മുന്നേ കണ്ടിട്ടുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ ആദ്യം എപ്പോഴും ഒരു വഴി കാണിക്കലുണ്ട്. അത് ആ ഒരു വഴിയും പോവാട്ടോ. അപ്പം ആ ഒരു ഞങ്ങൾ ഈ ഒരു സ്ഥലത്തിന്റെ പേര് നായടിപ്പാറ എന്നാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ഞങ്ങൾ ആദ്യം പോയിരുന്ന ആ വഴി നായടിപ്പാറ അവിടെയാണ്. ഇത് ഇപ്പം കുലുക്കിലിയാടാണ് കേട്ടോ. അപ്പോൾ അത് കൂടെയാണ് ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കണേ. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് വെട്ടിയിട്ടൊക്കെയുള്ള വഴിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടെ ആകുമ്പോൾ ഞങ്ങൾക്ക് നല്ല സൗകര്യമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തെത്തിയപ്പം അവിടെ എന്തോ വണ്ടി, അവിടെ എന്തോ കല്ലറൊക്കെ അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. ഈ ഒരു ഭാഗം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഏരിയ. ഇതാദ്യം റബ്ബറായിരുന്നു ഫുള്ളും. പിന്നെ അതൊക്കെ മുറിച്ച് ഇവിടെ ഇങ്ങനെ പകുതി സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വീടിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്ത് കൂടെ ഒരു വഴിയും കൂടെ അങ്ങനെയുണ്ട്. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ ഫുഡാണ് കാണിച്ചല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പിന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. കാരണം പൊന്നു സ്കൂൾ വിട്ട് വരുമ്പത്തിനും ഇങ്ങോട്ടേക്ക് എത്തണം. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്.
ചോറിന് പിന്നെന്താ സാമ്പാർ, കയ്പ്പയ്ക്ക ഉപ്പേരി, പിന്നെ മീൻ വറുത്തത്, മീൻ കറി ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ മീൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണത്. അങ്ങനെ അനുമോളെ റെഡിയാക്കിയിട്ടുണ്ട്. അവൾക്ക് ഇവിടെ നിന്നിട്ട് വരാനേ തോന്നണില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ അവളെ റെഡിയാക്കിയിട്ടുണ്ട്. ചിന്നുമോൾ ഉറങ്ങായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾ കുറേ സമയം ഉറങ്ങാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പോരുന്നന്ന് നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ ആ ഒരു ഉറക്കത്തിൻ്റെ ഇതിലൊക്കെയാണ് ആൾ. അപ്പോൾ അനുമോളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ പോകുമ്പോൾ ചിന്നുമോൾക്ക് ഭയങ്കര ഒരു സങ്കടമൊക്കെ ഉള്ള പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ ഏട്ടനുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഏട്ടൻ ചോറൊക്കെ ഉണ്ണാൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ പണിക്കൊക്കെ പോയിട്ടുണ്ട്, അനിയനും വർക്കിന് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പൊന്നൂന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ മണ്ണാർക്കാട് കുറച്ച് സമയം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. ചെരുപ്പ് വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മനുമോൾക്ക് ചായ കുടിക്കണമെന്നായി കേട്ടോ. അപ്പോൾ പിന്നെ ചായ കുടിച്ചു. അവൾക്കൊരു പപ്സും വാങ്ങിക്കൊടുത്തു. ഞാനും ഏട്ടനൊരു ചായയും കുടിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ നേരെ സ്റ്റോപ്പിക്ക് വന്നു. അപ്പോൾ അവൻ എന്താ ബസ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ഇപ്പോൾ അവനെയും കൊണ്ട് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു സൈഡിലായിട്ട് വണ്ടി അങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. അവൻ ഒരു നാലേകാലൊക്കെ കഴിയും കേട്ടോ സമയം ബസ് വരുമ്പത്തിനും. എന്തായാലും ആ സമയത്ത് മഴയൊന്നുമില്ല. പിന്നെ എന്തായാലും അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വരേണ്ടി വരും. ഇനിയിപ്പോൾ അഥവാ മഴ പെയ്യുകയാണെങ്കിൽ അവൻ കുടയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവനെയും കൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ അവരുടെ ബസ് വന്നു. പിന്നെ അവർ കൊണ്ടുവന്നു കേട്ടോ. അവനും വാവയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ ചാനലെന്ന് പറയുന്നത് ഇങ്ങനത്തെ ഡെയിലിയുള്ള day in my life video ആണ് കേട്ടോ അധികവും ഈ ഒരു ചാനലിലുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ടിഷ്ടമാണെങ്കിൽ എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.